മാന്യ പ്രേക്ഷകർക്ക് ധരണി വിഷന്റെ കാണാക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ എസ് ബി ശ്രീകുമാർ. ഇന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു കലാകാരനെയാണ്, ഒരു കലാരൂപത്തെയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് കലാകാരന്മാരെയും കലാരൂപങ്ങളും നമ്മൾ ധരണി വിഷനിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കലകൾ ആസ്വദിക്കുന്നത് തന്നെ പല വിധത്തിലാണ്. തീർത്തും വ്യത്യസ്തമായി ഇന്നത്തെ നമ്മൾ എപ്പിസോഡ് കൊണ്ടുപോകുന്നത് ഒരു കലയെ നമ്മൾ ആകാംക്ഷയോടുകൂടിയും അത്ഭുതത്തോടുകൂടിയും അതേപോലെ തന്നെ നമ്മളുടെ മനസ്സിനെ ഒരു മുൾമുനയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും കൊണ്ടുപോകുന്ന ഒരു കലാരൂപമാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ കലാരൂപം എന്തെന്നല്ലേ? ആ കലാരൂപമാണ് MAGIC ഷോ. ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് അവതരിപ്പിക്കുന്നത്, പരിചയപ്പെടുത്തുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു കലാകാരനെയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഒരു ഡിപ്ലോമോ എഞ്ചിനീയറായ, മെക്കാനിക്കൽ സെക്ഷനിലെ ഡിപ്ലോമോ എഞ്ചിനീയറായ ഒരു എഞ്ചിനീയർ യശോധരൻ സാറിനെയാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തീർത്തും വ്യത്യസ്തമായ വ്യത്യസ്തമായ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായ ഒരു കലാരൂപത്തെ വാനോളം ഉയർത്തിയ ആ ഒരു മനുഷ്യനെയാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ശ്രീ യശോധരൻ സാർ, നമസ്കാരം.
നമസ്കാരം.
ഒരു മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനായി സാധിക്കുന്നത്. തീർച്ചയായിട്ടും സാറ് ഒരു മുൻനിരയിൽ തന്നെ നിൽക്കുന്നതാണെന്ന് ഇപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും സാറിന് ഇപ്പം ആ ഒരു ജോലി ചെയ്യുന്ന സമയങ്ങളിൽ തന്നെ ഇതിലേക്ക് ഇൻവോൾവ്ഡ് ആയിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മജീഷ്യൻ എന്ന നിലയിൽ ഒരു MAGIC മേഖലയിലേക്ക് സാർ എത്തിപ്പെടുവാനും അതിനാരെങ്കിലും സാറിനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവോ?
കുട്ടിക്കാലം മുതൽ തന്നെ ഈ മാജിക്കിൽ വലിയ ഒരു പാഷനായിരുന്നു. പക്ഷെ അത് പഠിക്കുവാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിരുന്നില്ല ചെറുപ്പകാലത്ത്.
ചെറുപ്പകാലത്ത്
എന്നാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവിടെ ഒരു ship, O N G C ship റിപ്പയറിങ്ങിന് വന്നു, ഒ എൻ ജി സിയുടെ.
ഒ ജി സിയിൽ. ഓക്കെ.
അപ്പോൾ അതിലെ ഒരു crew, one Mister S S Shah from Kolkata Kolkata അദ്ദേഹം ഒരു മജീഷ്യനായിരുന്നു.
S A Shah from Kolkata. Okay. North Indian,
അതെ, ബംഗാൾ, വെസ്റ്റ് ബംഗാൾ.
West Bengal.
ആ അപ്പം അദ്ദേഹം ഒരു മജീഷ്യനായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. അപ്പോൾ പരിചയപ്പെടുന്ന ദിവസം അന്ന് അദ്ദേഹത്തിൻ്റെ ഷോ ഞങ്ങളുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് റിക്രിയേഷൻ ക്ലബ്ബിലുണ്ടായിരുന്നു.
Recreation ക്ലബിൽ ഒരു ആ ഷോ വെച്ചിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു ഷോ, MAGIC ഷോ ഉണ്ടായിരുന്നു. ആ അതേ ദിവസം തന്നെ എൻ്റെ ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ ആ ഹാളിലുണ്ടായിരുന്നു.
അപ്പോൾ സാർ ഒരു പെയിൻറ്ററും കൂടിയാണ്, അപ്പോൾ ആർട്ടിസ്റ്റാണ്, പെയിൻറ്റിങ് ആർട്ടിസ്റ്റ് കൂടിയാണ്.
അതെ, ആ ആർട്ടിസ്റ്റ് കൂടിയാണ്. അതെ അതെ.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം ഷോയ്ക്ക് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ആർട്ടിസ്റ്റുകൾക്ക് പെട്ടെന്ന് MAGIC പഠിക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് എന്നെ ക്ഷണിച്ചു. ഒരു ഐറ്റം അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ഒരേ ഒരു ഐറ്റം, ഒരേ ഒരു ഐറ്റം.
ഒരേ ഒരു ഐറ്റം. അപ്പോൾ ആ അന്ന് തന്നെ
അന്നല്ല, രണ്ട് ദിവസത്തിന് ശേഷം.
രണ്ട് ദിവസം
ആ പഠിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ പോവും, എന്തെങ്കിലുമൊക്കെ MAGIC വിദ്യ കാണിക്കും. പഠിപ്പിച്ച ഒരു ഐറ്റം മാത്രമാണ്. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു. വീണ്ടും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം വന്നു, വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിനിടയിൽ ഞാൻ പല മജീഷ്യന്മാരോട് പരിചയപ്പെട്ടു.
ഇതിന് ശേഷം
ശേഷം ആദ്യത്തെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം
അപ്പോൾ പണ്ട് ചെറുപ്പം മുതലൊരു പാഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം ഈ ഇദ്ദേഹത്തിൽ നിന്നും ഒരു ഇൻസ്പിറേഷനും കൂടി വന്നു കഴിഞ്ഞപ്പോൾ
അതെ, തുടക്കം കുറിച്ചു. അതെ അത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ധാരാളം മജീഷ്യന്മാരോട് പരിചയപ്പെട്ടു.
അതിനിടയിൽ കോയമ്പത്തൂർ I M H A എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു.
I M H A അത് Okay okay.
അയ്യാ Indian magic hobby association. അവിടെ എല്ലാം എല്ലാ മാസവും മീറ്റിംഗ് ഉണ്ട്. ഞാൻ വെളുപ്പിനെ, അന്ന് തേവരയാണ് താമസം, വെളുപ്പിനെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ് കയറി അവിടെ ചെല്ലും, മീറ്റിങ്ങിൽ പങ്കെടുക്കും.
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ എല്ലാ മാസം വർഷങ്ങളോളം പോയത്. അങ്ങനെയാണ് ഞാൻ MAGIC ഒരുവിധം പഠിച്ചു വരുന്നത്. അങ്ങനെ ധാരാളം മജീഷ്യന്മാരിൽ നിന്ന് താല്പര്യമുണ്ടായിരുന്നു താല്പര്യമുണ്ടായിരുന്നു
അത്രമാത്രം ഒരു താല്പര്യം അതിനോടുണ്ടായിരുന്നു. അപ്പം ചെറുപ്പത്തിൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല, സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല, സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, സാഹചര്യം വന്നപ്പോൾ നമ്മൾ ആ എത്തിപ്പിടിക്കുന്നു.
അപ്പോൾ അതാണ് എൻ്റെ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട്. അതെ അതെ, അങ്ങനെയാണ് രംഗത്തേക്ക് വരുന്നതും. ധാരാളം സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഇതിന് ശേഷം
ഇതിന് ശേഷം പിന്നെ എനിക്ക് അതിനുശേഷം ഞാൻ കുറ്റ്യാടി നാണു മാസ്റ്റർ എന്നൊരു മജീഷ്യനെ പരിചയപ്പെട്ടു. കുറ്റ്യാടി നാണു മാസ്റ്റർ, ആ അദ്ദേഹം വാഴക്കുന്നം നമ്പൂതിരിയുടെ ശിഷ്യനാണ്.
കുറ്റിയാട് നാണു മാസ്റ്റർ.
അപ്പം ഈ വാഴക്കുന്നത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇനമാണ് ചെപ്പും പന്തും. ചെപ്പും പന്തും, അതെ.
ചെപ്പും പന്തും.
അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ നാണുമാഷ് അതിപ്പോൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ഞാനിത് സ്വായത്തമാക്കി.
ഓക്കെ,
അപ്പം അത് അവതരിപ്പിച്ചപ്പോൾ എനിക്ക് മൂന്ന് നാഷണൽ അവാർഡും ഒരു ഇൻ്റർനാഷണൽ മെർലിൻ മെഡലും കിട്ടി.
മൂന്ന് നാഷണൽ അവാർഡും ഒരു ഇന്റർനാഷണൽ അവാർഡും.
അതെ അതെ,
അപ്പോൾ ഒരു ചെറിയ ഒരു വിദ്യ അല്ല അത്,
അല്ലല്ല, അത് വളരെ അപൂർവമാണ്, റെയർ റെയറായിട്ടുള്ളൊരു ഐറ്റമാണ്.
റയറായിട്ട് അവതരിപ്പിക്കുന്ന
ചുരുക്കം ചില ഇതിപ്പം വേദിയിൽ അവതരിപ്പിക്കുന്നുള്ളൂ.
അവതരിപ്പിക്കുന്നുള്ളൂ.
പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തിയാണ് വേദിയിൽ അവതരിപ്പിച്ചത്.
ഓക്കെ, ഒരു വ്യത്യസ്തത.
വ്യത്യസ്തത വരുത്തി. കാരണം മൂന്ന് ചെപ്പിൽ ആണ് തുടങ്ങി എന്നെ പഠിപ്പിച്ചത്. ഞാനത് നാല് ചെപ്പാക്കി, ക്ലൈമാക്സിൻ്റെ എണ്ണം കൂട്ടി.
ഓക്കെ ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പ്രേക്ഷകരെ മുൾമുനയിലേക്ക് കൊണ്ടു നിർത്തുക എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്
അങ്ങനെയാണ് രണ്ടായിരത്തി പ അതെ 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 അതൊരു ഒരു അപൂർവ ഇനമാണ് ഈ ചെപ്പും പന്തും എന്ന് പറയുന്നത്. പണ്ട് രാജസദസ്സിൽ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണിത്.
ചെയ്തുകൊണ്ടിരുന്ന അവർക്ക് വേണ്ടി കാണാൻ വേണ്ടി മാത്രം.
അവർക്ക് വേണ്ടി ഇന്നും അതുപോലെ തന്നെ നിലത്തിരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അതിലാണ് അതിലാണ് എനിക്ക് അവാർഡുകൾ കിട്ടിയത്.
അവാർഡുകൾ കിട്ടിയത്. അപ്പം ഇതിനോടൊപ്പം തന്നെ ഇപ്പം താങ്കൾ പറഞ്ഞു വരുമ്പോൾ തന്നെ ഒരുപാട് സ്റ്റേജുകൾ അവതരിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു ഒരു ഐറ്റം ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, വളരെ മനോഹരമായി അത് അവതരിപ്പിച്ചു. നമ്മളും വളരെ ആകാംക്ഷയോടുകൂടിയാണ് അത് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെറുപ്പകാലം മുതൽ തന്നെ ഈ MAGIC ഷോയിലൊക്കെ കാണാൻ പോയിരിക്കുമ്പോൾ തന്നെ ഭയങ്കര അതിശയമായിട്ടൊക്കെയാണ് ഇങ്ങനെ എന്തായിരിക്കും നമ്മളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് മജീഷ്യൻസ്.
അതെ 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 എത്തിക്കുകയാണ് എത്തിക്കുകയാണ് എത്തിക്കുകയാണ്.
നമ്മൾ ചെന്നിരിക്കുന്ന ആ ഒരു ഇതല്ല, നമ്മൾ വേറെ ഏതൊരു ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്.
അതെ അതെ
അതിനെ കൊണ്ടുപോകാനുള്ളൊരു കഴിവും ഇത് ഏഹ്, കാണിക്കുവാനുള്ള ആ ഒരു കഴിവും പിന്നെ ആ സ്പീഡ് കാര്യങ്ങൾ എല്ലാനും ഇതിലൊരു ആ, സംഭവമാണല്ലോ.
അതെ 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 അതെ.
ഏതായാലും വളരെ മനോഹരമായിട്ട് തന്നെ സാർ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ MAGIC മേഖലകളിൽ ഇത് ഏകദേശം എത്ര സ്റ്റേജുകളോളം സാർ പെർഫോം ചെയ്തിട്ടുണ്ടാവും?
ഞാനൊരു പ്രൊഫഷണൽ മജീഷ്യൻ ആയിരുന്നില്ലല്ലോ, അത് കാരണം എത്ര എണ്ണമെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല.
ഓക്കെ,
എങ്കിലും നിരവധി
എന്നാലും അത്യാവശ്യം നിരവധി സ്റ്റേജുകളിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
അപ്രീസിയേഷൻസ് ഇങ്ങനെ തേടി വന്നിട്ടുണ്ടോ?
ഉണ്ട്. അപ്രീസിയേഷൻസ് മീൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് നാഷണൽ അവാർഡാണ് പ്രധാനപ്പെട്ടത്.
ആ, ഓ, ഓക്കെ.
ഇന്റർനാഷണൽ മെർലിൻ മെഡൽ
അല്ല, മൂന്ന് നാഷണൽ അവാർഡും ഒരു ഇന്റർനാഷണൽ അവാർഡും അതിനേക്കാളൊരു ഇപ്പം നമ്മളിപ്പോൾ സ്റ്റേറ്റിൽ നിൽക്കുമ്പോഴും നമ്മളുടെ ക്ലബ് മറ്റുള്ള സംഭവങ്ങളൊക്കെ കലാ സംഘടനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരുപാട് അവാർഡുകൾ അതിൽ കൂടുതൽ വന്നിട്ടുണ്ടാവണം.
ആ ധാരാളമുണ്ട് ധാരാളമുണ്ട്.
ഒരാളുണ്ട്.
അതിനൊന്നും പേരോർക്കുന്നില്ല.
ആ, ഒട്ടനവധി.
എങ്കിലും ഒരു സു സുവർണ വിസ്മയ പുരസ്കാരം എനിക്ക് ലഭിച്ച് കിട്ടി പുരസ്കാരം.
സുവർണ വിസ്മയ പുരസ്കാരം. Okay,
അത് കഴിഞ്ഞ് life time achievement award കോയമ്പത്തൂരിൽ നിന്ന് കിട്ടി, Award കിട്ടി.
life life time achievement award. ഓക്കെ, ഒട്ടനവധി പുരസ്കാരങ്ങൾ തേടി വന്നിട്ടുണ്ട്.
പിന്നെ ധാരാളം കിട്ടി കിട്ടി കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ആ
ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ തന്നെ ആ, വീണ്ടും ആ, താങ്കൾ ഇപ്പം ഈ ഒരുപാട് ഒരുപാട് ഐറ്റംസ് അവതരിപ്പിച്ചിരിക്കുന്നതിൽ ഏ, ഒരു ഐറ്റം കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്കൊന്ന് എത്തിച്ചു കഴിഞ്ഞാൽ നന്നായിരുന്നു.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
Okay, fine, well done. വളരെ നന്നായി തന്നെ സാർ അത് പെർഫോം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ നമ്മളുടെ മജീഷ്യൻസിനൊക്കെ ഒരുപാട് ഒരുപാട് അസോസിയേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ സാറിന് എത്തിപ്പെടുവാൻ പറ്റിയിട്ടുണ്ടോ?
ഉണ്ട്.
അതിലേതെങ്കിലുമൊക്കെ ഭാരവാഹിത്വങ്ങൾ വഹിക്കാൻ സാധിക്കുന്നുണ്ടോ?
അതായത് കേരളത്തിലെ ആദ്യത്തെ സംഘടനയാണ് മജീഷ്യന്മാരുടെ സംഘടനയാണ് Cochin magic society.
Cochin magic society.
അതെ, അതിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ് ഞാൻ.
ഓക്കെ.
അതുകൂടാതെ അതിനുശേഷം കേരളത്തിലാകമാനമുള്ള മജീഷ്യന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു.
കേരളത്തിലെ എല്ലാ മജീഷ്യന്മാരും ഇപ്പം ഇന്ന് കേരളത്തിലെ നിലവിലുള്ള പ്രഗത്ഭരായ കുറേ നമ്മൾ പേര് കേട്ടുകൊണ്ടിരിക്കുന്ന ടി വിയിൽ കൂടിയും വിഷ്വൽ മീഡിയാസിൽ കൂടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി അവർ ആ കലാകാരന്മാരെല്ലാവരും ഈ സംഘടനയിലുണ്ടോ?
ആകമാനം മജീഷ്യന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട്. അതെ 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 അത് അത് സംഘടനയിലുണ്ട്.
ഈ സംഘടനയിലുണ്ട്.
അതിൽ അതിൻ്റെ പേട്രനാണിപ്പോൾ ഞാൻ.
ഓക്കെ.
അതിൻ്റെ ഫൗണ്ടർ പ്രസിഡൻ്റായിരുന്നു പ്രസിഡൻ്റായിരുന്നു ഇപ്പോൾ പേട്രനാണ്.
ഫൗണ്ടർ പ്രസിഡൻ്റായിരുന്നു, പേട്ടനാണ്.
നല്ലൊരു സംഘടനയാണ്.
ഓക്കെ.
ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്. പെൻഷൻ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
പെൻഷൻ കൊടുക്കുന്ന വെച്ചാൽ ഈ കലാകാരന്മാർക്കാണോ?
അതായത് ഈ ജീവിക്കാൻ മറ്റു മാർഗ്ഗമില്ലാത്ത, അതെ, ആ ആ ഡിസർവ്ഡ് മജീഷ്യൻസിന് അവസരം നമുക്ക് ഞങ്ങൾ പറയാറില്ല.
അവശത അനുഭവിക്കുന്ന ഈ മജിഷ്യൻസ് റിസർവ്. ആ ഓക്കെ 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 എപ്പോഴും ഓക്കെ.
അത് അർഹതപ്പെട്ടവർക്ക് മാസം തോറും ആയിരം രൂപ വീതമേ ഉള്ളൂ.
ആ ആ ആ മതി. അത് ഇപ്പം
ആ എങ്കിലും അവർക്ക് വലിയ അനുഗ്രഹമാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഞങ്ങളൊരു ഓൺലൈൻ MAGIC ക്ലാസ് വെച്ചിരിക്കുക ചാരിറ്റിക്ക് വേണ്ടി.
ഓൺലൈൻ MAGIC ക്ലാസ്സസ്, അതിൽ നിന്ന് ഫണ്ട് സ്വരൂപിച്ചിട്ട് ഈ ചാരിറ്റിക്ക് വേണ്ടിയിട്ട്.
ക്ലാസ് ഫണ്ട്സ് രൂപത്തിൽ ചാരിറ്റിക്ക് വേണ്ടി മാത്രമാണ്.
ഓക്കെ
അത് അത് ഈ ഈ ട്വൻറ്റി നയൻത്തിനാണ്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഇഷ്യൂ ആണ് ഈ കോവിഡ് നയൻറ്റീൻ.
അതെ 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 അതെ
അപ്പോൾ സാർ, ഈ കോവിഡ് നയൻറ്റീനിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, കോവിഡ് നയൻറ്റീൻ്റെ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ അതൊന്ന് പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കൊറോണ കാലഘട്ടം ഓരോ ദിവസം കഴിയുന്തോറും കൊറോണയുടെ പോസിറ്റിവിറ്റി കൂടിക്കൂടി വരികയാണ്. അതിനൊരു കാരണം സാമൂഹ്യ അകലം പാലിക്കാത്തതാണ്. നോക്കൂ, രണ്ട് സുഹൃത്തുക്കൾ, ഇതിൽ ഒരാൾക്ക് കൊറോണ പോസിറ്റീവാണ്, ഇദ്ദേഹത്തിന് നെഗറ്റീവാണ്. ഇവർ തമ്മിൽ സമ്പർക്കം പുലർത്തി. Yes, come on come on come on, yes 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 yes. അങ്ങനെ സമ്പർക്കത്തിന് ശേഷം അവർ പിരിയുന്നു. ഈ നെഗറ്റീവായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് കൊറോണ വരുമെന്ന് നോക്കാം. Yes, come on come on come on come on, yes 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 yes. കുറച്ച് നാൾ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ കൊറോണ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. നോക്കൂ നോക്കൂ നോക്കൂ, ഇതുപോലെ ഇതുപോലെ ഇതുപോലെ. അപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹം പോകുന്നത്. അങ്ങനെ സർക്കാരിൻ്റെ ഫലപ്രദമായ ചികിത്സയ്ക്ക് ശേഷം ഈ കൊറോണ പോസിറ്റിവിറ്റി എങ്ങനെ നെഗറ്റീവാണെന്ന് നോക്കാം. Yes, come on, yes, come on, yes, ബ്രക്കട ബ്ര ഹോക്കസ് ഫോക്കസ്, യെസ് യെസ്. ചികിത്സയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. Yes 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 yes. അതുകൊണ്ട് സ്നേഹിതരെ, കൊറോണ പകര പകരാതിരിക്കുന്നതിന് വേണ്ടി സാമൂഹ്യ അകലം പാലിക്കുക, മാസ്ക് ശരിയായ വിധത്തിൽ ധരിക്കുക, അതുപോലെ തന്നെ സാനിറ്റൈസർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. Thank you.
Covid നയൻറ്റീൻ്റെ ഈ ഇപ്പോൾ നമ്മുടെ ആനുകാലികമായ ഒരു സംഭവം കോവിഡ് നയൻറ്റീനിലേക്കൊക്കെ സാറ് പെട്ടെന്ന് തന്നെ ഈ മാജിക്കിൽ കൂടി ജനങ്ങൾക്കൊരു ബോധവൽക്കരണം കൊണ്ട് കൊടുക്കാനുള്ള ആ ഒരു മനസ്സിനെ നമ്മൾ ഈ Dharani Vision ഇൽ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രശംസിക്കുകയാണ്.
Thank you, thank you.
അതെല്ലാം സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്തതിന് പുറത്ത് വളരെ നന്നായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
അല്ല, ഇത് മാത്രമല്ല, അവയർനെസ് പ്രോഗ്രാംസ് ധാരാളം ചെയ്യാറുണ്ട് ഞാൻ വിവിധ സബ്ജക്റ്റുകളിൽ.
അവരുടെ ഓക്കെ ഓക്കെ ഇതിനു മുമ്പ് തന്നെ.
ധാരാളം ധാരാളം.
ഓക്കെ.
എനർജി കൺസർവേഷൻ, പ്ലാസ്റ്റിക് മെനേസ്, പിന്നെ എൻവയൺമെൻറ്റ്സ്, പിന്നെ ഈ മഴക്കാല രോഗങ്ങൾ, അതുപോലെ തന്നെ ഈ ക്യാൻസർ പേഷ്യൻസ് നമ്മുടെ ഈ കീമോ ചെയ്ത് കഴിഞ്ഞാൽ അവർ മുടി കൊഴിഞ്ഞു പോകും, പെട്ടെന്ന് ഡൗൺ ആകും.
ആ ഓക്കെ എൻവയോൺമെൻറ്റ്. ഓക്കെ. ആ ഓക്കെ ഓക്കെ മെൻ്റലി മെൻ്റലി അവർ ഡൗൺ ആവുന്നു
അവരെ മെൻ്റലി ആ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ MAGIC ഞാൻ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
ആ ഹോസ്പിറ്റലുകളിലൊക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ നമുക്കിതെല്ലാം സാറിൽ നിന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അതെ അതെ
പക്ഷെ നമ്മളൊരു സമയത്തിൻ്റെ പരിമിതികൾ അതിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കാൻ.
അതെ അതെ
ഏതായാലും ഇപ്പോൾ ഇപ്പോൾ നമ്മളുടെ ന്യൂ ജനറേഷൻ അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്, ഈ ഡ്രഗ്സിന് അഡിക്റ്റ് ആവുന്ന ഒരു പ്രശ്നങ്ങൾ.
അതെ
എന്ന് വെച്ചാൽ വളരെയധികം കുട്ടികൾ നമ്മൾ പോലും അറിയാതെ, നമ്മൾ പാരൻസ് പോലും അറിയാതെ വീടുകളുടെ ഉള്ളിൽ നിന്നും അവർ റിസർവ്ഡായിട്ട് റൂമിലേക്ക് ഒതുങ്ങുന്നു, പൊട്ടിത്തെറിക്കുന്നു, ദേഷ്യം കൂടുന്നു, ആഹാരക്കുറവുകൾ വരുന്നു.
അതെ അതെ
ഇതേപോലെ എന്തിനും ഏതിനും അവർക്ക് പ്രതികരണശേഷി വളരുന്നു.
അതെ അതെ
അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കുട്ടികളുടെ ആ ഒരു ലൈഫിനെ കൊണ്ടുപോകുന്നത്.
അതെ അതെ
സാർ അതിനെക്കുറിച്ചൊരു സംഭവം ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്.
അതെ
അതൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ചെറുപ്പക്കാരിലെ ചെറുപ്പക്കാർക്കും അതോടൊപ്പം തന്നെ അവരുടെ ഫാമിലിക്കും ഇത് വളരെ ഉതകുന്ന ഒരു പ്രോഗ്രാമായിരിക്കും.
അതെ തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചാൽ വളരെ നല്ലതായിരിക്കും.
അതായത് ഞാൻ വൺ അവർ പ്രോഗ്രാമാണ് ഈ ഡ്രഗ്സ് അവയർനെസ്സിന് വേണ്ടി മാത്രം ചെയ്തത്. ധാരാളം സ്കൂളുകളിൽ ചെയ്തിട്ടുണ്ട്, ഈ ക്ലബ്ബുകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിലൊരെണ്ണം കാണിക്കാം.
ഓക്കെ.
പ്രിയമുള്ളവരെ, ഇന്ന് കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ ഭൂരിപക്ഷം പേരും ഡ്രഗ്സിന് അടിപ്പെട്ടിരിക്കുകയാണ്. ഇതിന് കാരണം ഒരു മാഫിയ തന്നെ സ്കൂൾ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ട്. നോക്കൂ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നാല് കാർഡുകൾ. ഇത് ഈ ഡ്രഗ്സിന് അടിപ്പെടാത്ത സൽസ്വഭാവികളായിട്ടുള്ള നാല് കുട്ടികൾ. എന്നാൽ ആദ്യം ഇതിലൊരു കുട്ടി എങ്ങനെയോ ഇവരുടെ വലയിൽ വീഴുന്നു. നോക്കൂ, വലയിൽ വീണതിന് ശേഷം ഒരു അല്പസ്വല്പം ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിനൊരു ചുമതലയുണ്ട്, മറ്റു കുട്ടികളെ കൂടി തൻ്റെ വലയിൽ വീഴ്ത്തുക. അതാണ് ആ ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകത. നോക്കൂ, yes abracadabra hocus pocus ready, one two three, come on. അങ്ങനെ ഈ കുട്ടിയുടെ പ്രേരണ മൂലം എല്ലാ കുട്ടികളും ഇതുപോലെ അല്പസ്വല്പം ഡ്രഗ്സ് ഉപയോഗിച്ചു തുടങ്ങി. എന്നാൽ ഇതുകൊണ്ട് തീരുന്നില്ല. നോക്കൂ, ഈ കുട്ടി വീണ്ടും അവരുടെ വലയത്തിൽ വീഴുകയാണ്.
അതിനുശേഷം തിരിച്ചു വരുന്നത് ഭൂലോക കുറ്റവാളിയായിട്ടാണ്. സകല ദുർവാസനയുമുള്ള ദുസ്വഭാവമുള്ള ഒരു കുട്ടിയായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇദ്ദേഹം വീണ്ടും ഈ കുട്ടികളുമായിട്ട് ചേർന്ന് എല്ലാവരെയും തൻ്റെ വഴിയിലേക്ക് തിരിച്ച് കൊണ്ടുവരികയാണ്. എല്ലാ കുട്ടികളെയും ഈ ഡ്രഗ്സിന് അടിമകളാക്കി. നോക്കൂ, ഭയാനകമാണ് ഈ അവസ്ഥ. ഇപ്പോഴാണ്, ഈ അവസ്ഥയിലാണ് മാതാപിതാക്കളും അധ്യാപകരും ഇവരെ ശ്രദ്ധിക്കുന്നത്. ഈ കുട്ടിയെ ഡ്രഗ്സ് അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി കൗൺസിലിങ്ങിന് വിധേയനാക്കുന്നു. Yes, come on. അങ്ങനെ കൗൺസിലിങ്ങിന് വിധേയനാക്കി ഈ കുട്ടി പഴയ പോലെ തിരികെ വരുന്നു. പക്ഷേ ഈ കുട്ടിക്കൊരു ദൗത്യമുണ്ട്. താൻ കാരണം ഡ്രഗ്സിന് അടിപ്പെട്ടു പോയ കുട്ടികളെ കൂടി തിരിച്ച് തൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അദ്ദേഹം തൻ്റെ കുട്ടികളെ, തൻ്റെ കൂട്ടുകാരെ ഉപദേശിക്കുന്നു, തൻ്റെ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു കൗൺസിലിങ്ങിൻ്റെ കൂടി സഹായത്താൽ. നോക്കൂ, yes abracadabra hocus pocus, yes come on. അങ്ങനെ എല്ലാ കുട്ടികളെയും തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. സ്നേഹിതരെ, മാതാപിതാക്കളും രക്ഷ രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ട സംഗതിയുണ്ട്. തൻ്റെ കുട്ടികളിൽ എന്തെങ്കിലും മാറ്റം കാണുന്നെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അപരിചിതരായിട്ടുള്ള ആരെങ്കിലും വീട്ടിൽ വന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ പണം ആവശ്യപ്പെടുന്നെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശപ്പ് കൂടുന്നെങ്കിലും വിശപ്പ് കുറയുന്നെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ കുട്ടി എന്ത് ചെയ്യുകയാണ് പ്രത്യേകം വാച്ച് ചെയ്യുക. ഇങ്ങനെയൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയെ സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
തീർത്തും നമ്മളുടെ പാരൻസിനും അതോടൊപ്പം തന്നെ ഈ മനസ്സിലാക്കുവാനായിട്ട് താല്പര്യമുള്ള ആ ന്യൂ ജനറേഷനും ഇത് വളരെ ഉതകുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് വളരെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. ഇത് അതുപോലെ തന്നെ ഇതനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്കും എത്തും.
അതെ അതെ അതെ.
അത് വളരെ നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. അതിൽ വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. അതേപോലെ തന്നെ സാർ ഇത്രയൊക്കെ പറയുമ്പോൾ തന്നെ സാറിൻ്റെ ഫാമിലിയെക്കുറിച്ച് കൂടി ഞങ്ങൾക്കറിയാനുള്ളൊരു താല്പര്യമുണ്ട്.
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ടുപേരുടെ മാരേജ് കഴിഞ്ഞു. രണ്ടുപേരും MAGIC രംഗത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
രണ്ടുപേരും ഓക്കെ.
ആ,
ഈ കോളേജ് അല്ലെങ്കിൽ സ്കൂളിങ് ആ ടൈമുകളിൽ സ്കൂൾ തലമുതലുണ്ട്.
സ്കൂൾ തലം മുതൽ ആ കോളേജുകളിലും അവർ മൂത്ത മോള് അവരുടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലുകളും ചെയ്യാറുണ്ട്.
ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്, ഇ എസ് I ഹോസ്പിറ്റലാണ്.
ഇ എസ് I ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് ഇവിടെ ഏലൂർ.
അപ്പോൾ ഗവൺമെൻറ് സ്റ്റാഫാണ്, ഗവൺമെൻറ് നേഴ്സാണ്,
അതെ അതെ, നേഴ്സല്ല, ഒ ടി ടെക്നീഷ്യനാണ്, operation തിയേറ്ററാണ്.
ടെക്നീഷ്യനാണ്. Okay fine, okay okay O T technician.
അതെ, അപ്പോൾ അവിടെ ചെയ്യാറുണ്ട്. മോളുടെ മകൻ ചെയ്യാറുണ്ട് ഇപ്പോൾ.
മകളുടെ മകൻ, മൂത്ത മകളുടെ മകൻ.
അതെ അതെ, മൂത്ത മകളുടെ മകൻ. ഇളയ മോളും MAGIC പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതിന് കോമ്പറ്റീഷൻ പ്രൈസും കിട്ടിയിട്ടുണ്ട് ഇളയ മകൾക്ക്.
ഓക്കെ, ഇളയ മകൾക്ക്. ഓക്കെ. അപ്പോൾ രണ്ട് കുട്ടികളും ആ അച്ഛൻ്റെ ആ പാതകൾ തന്നെ പിന്തുടർന്ന് വന്ന് ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുമുണ്ട്.
അതെ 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 അതെ.
അവരിപ്പോഴും ഈ മേഖലകളിൽ സജീവമാണോ?
അംഗീകാരം സജീവമല്ല എങ്കിലും വൊക്കേഷണലി ചെയ്യാറുണ്ട്.
ഒക്കേഷനിൽ അവർ ചെയ്യാറുണ്ട്.
അത് ചെയ്യാറുണ്ട്.
അവർക്ക് ഗ്യാതറിങ് കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
ഓക്കെ. വൈഫ്
വൈഫ് ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഞാൻ എന്തായാലും MAGIC കാണിക്കുമ്പോൾ ആദ്യം വൈഫിനെ കാണിക്കും, അപ്പോൾ സപ്പോർട്ട് തരും.
ഉം. അതിലുള്ള പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈഫ് ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അഭിപ്രായങ്ങളും പറയും.
അതെ, ഫുൾ സപ്പോർട്ട് തരും, അഭിപ്രായം പറയും.
അതാണ് എപ്പോഴും ഒരു കലാകാരന് വേണ്ടത്. സ്വന്തം വീട്ടിൽ നിന്ന് അടിത്തറ അവിടെയാണല്ലോ. അടിത്തറയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു ധൈര്യമാണല്ലോ ബാക്കി നമ്മൾ സ്റ്റേ പെർഫോം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡബിൾ ഇതിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
അതെ അതെ തന്നെ തന്നെ അതെ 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 അതെ.
ഏതായാലും സാറിൻ്റെ ഈ ഈ ഒരു സാറേ, ഇപ്പോൾ ഈ മാജിക്കൽ പ്രോഗ്രാമൊക്കെ നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു ബാനറിൽ നിന്നുകൊണ്ടാണോ ചെയ്യുന്നത്? അതിന് വല്ല പേരുണ്ടോ?
ഇല്ല, മയൻ വൈദർഷ എൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ.
മാഡം?
മയൻ വൈദർഷ അവതരിപ്പിക്കുന്ന MAGIC ഷോ, അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. അല്ല, നേരത്തെ ഇപ്പോൾ നമ്മൾ പേര് പറഞ്ഞപ്പോൾ എഞ്ചിനീയർ യശോധരൻ സാർ എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ അത് ഞാൻ പേര് പറയാൻ വിട്ടുപോയി.
അപ്പം അതിൽ നിന്ന് ആ okay,
അതായത് എൻ്റെ സ്റ്റേജ് നെയിമാണ് മയൻ വൈദർഷ.
Mayan Vaidarsha.
Yeah.
Okay, very beautiful name.
ആ അല്ല, ഈ MAGIC രംഗത്ത് ആ പേര് പറഞ്ഞെങ്കിൽ മാത്രമേ അറിയുള്ളൂ.
Okay, ആ അറിയപ്പെടുള്ളൂ. ആ അപ്പോൾ നമ്മൾ സാധാരണ തൂലികാനാമങ്ങളൊക്കെ വരുന്ന പോലെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്നതാണ്.
അതെ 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 അതെ. ആ,
എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സാർ സഹകരിച്ചതിനും സാറിൻ്റെ ആ ഒരു എൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ സ്വീകരിച്ച് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നൊരു മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് നിൽക്കുന്ന സമയത്ത് പോലും വ്യത്യസ്തമായ ഈ കലാരൂപത്തിന് ഒരു പുത്തൻ ഉണർവും ഒരു പുതിയ ജീവനും പുതിയ പുതിയ മാനദണ്ഡങ്ങളും പ്രേക്ഷകരിലേക്ക് ഒരുപാട് ഒരുപാട് സംഭവങ്ങളേക്ക് ഓർക്കുവാൻ, ഇപ്പോൾ ഈ ആനുകാലിക പ്രസ്ഥാനങ്ങളുടെ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പോലും അതിനനുസരിച്ച് ഇതിൽ കൂടി മാജിക്കിൽ കൂടി ബോധവൽക്കരണം നടത്തുവാനൊക്കെയുള്ള മനസ്സ്, ആ മനസ്സിനെ DHARANI VISION ആത്മാർത്ഥമായി ആശംസിക്കുകയും സാറിന് ഒരുപാട് മേഖലകളിലേക്ക് ഇനിയും ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫാണ്, ഒരുപാട് സമയങ്ങൾ സാറിന് ഈ മേഖലയിലേക്ക് ചിലവാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരുപാട് മേഖലകളിലേക്ക് ഈ MAGIC മേഖലകളിലേക്ക് മാജിക്കിൻ്റെ ഒരു പരമോന്നത പദവിയിലേക്ക് എത്തുവാനുള്ള എല്ലാവിധ ആശംസകളും ധരണി വിഷൻസിനോട് ആശംസിക്കുന്നു.
വളരെ സന്തോഷം, നന്ദിയുണ്ട്.